ഹലോ ഗായ്സ്, അപ്പം ഞങ്ങൾ ഡിന്നർ ബൊഫയ്ക്ക് വന്നിരിക്കുകയാണ്. വൈറ്റ് ഫീൽഡിലുള്ള ആബ്സല്യൂട്ട് ബാർബിക്യൂ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നിരിക്കണേ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, നല്ലൊരു പ്ലേസ് ആണ്, നല്ലൊരു എൻവയൺമെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. അവരുടെ സർവീസ് അടിപൊളിയാണ്. അതുമാത്രമല്ല ഫുഡും ടേസ്റ്റി ആൻഡ് ഡിലീഷ്യസ് എന്ന് പറഞ്ഞാൽ പോരാ, അതുക്കും മേലെ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടേഴ്സ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ സ്റ്റാർട്ടേഴ്സിൽ അവർ ഗ്രിൽഡ് ഐറ്റംസ് ആയിരുന്നു, non and veg grilled items ഉണ്ടായി. ഫിഷ്, മീൻ ആൻഡ് പ്രോൺസ് ആയിരുന്നു. അടിപൊളി ഗ്രിൽഡ് ഐറ്റംസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് പ്രോൺസും ചിക്കനാണ് ഗ്രിൽഡിൽ എനിക്ക് ഇഷ്ടമായത്. പിന്നെ ഞങ്ങൾ പതുക്കെ പതുക്കെ ഓരോന്ന് സ്റ്റാർട്ട് ചെയ്തു. സൂപ്സ് ഉണ്ടായിരുന്നു, fried rice, chilli gobi, veg non veg separate ആയിരുന്നു. ഇപ്പുറത്തെ സെക്ഷൻ വെജ്, അപ്പുറത്തെ സെക്ഷൻ നോൺ വെജ് ഒക്കെ ആയിരുന്നു. അപ്പോൾ വെജിൽ വരുന്നത് പരിപ്പ് കറി, ചോറ്, നൂഡിൽസ്, കോഫ്ത, വെജ് കോഫ്ത, വെജ് ബിരിയാണിയൊക്കെ ഉണ്ടായി. ഇതേപോലെ തന്നെ നമുക്ക് നോൺ വെജിൽ ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, ഞണ്ട് കറി ഉണ്ടായിരുന്നു, മട്ടൻ ഉണ്ടായി, ഫ്രൈഡ് റൈസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുവിധം ഞങ്ങൾ എല്ലാതും കുറേശ്ശെ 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 ട്രൈ ചെയ്തു. അൺലിമിറ്റഡ് ഫുഡാണ്, എക്സ്പെൻസ് കുറവാണ്, പക്ഷേ അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് ഫുഡ് കിട്ടും. പിന്നെ അത് മാത്രമല്ല, നമുക്കിപ്പോൾ എന്തെങ്കിലും ഒക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബർത്ത്ഡേയ്സ്, ആനിവേഴ്സറീസ്, എന്തെങ്കിലും ഒക്കേഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്ത് തരും. കേക്ക്സ് ഇതൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് തരും അവർ. പിന്നെ ഡെസേർട്ട് സെക്ഷൻസ് ഉണ്ട് അവിടെ. ഡെസേർട്ട് സെക്ഷൻസിൽ cheese cakes, varieties of cakes ഉണ്ടായിരുന്നു. ചീസ് കേക്ക്സ് ഉണ്ടായി, gulab jamun and ice creams and all ഇതൊക്കെ ഉണ്ടായിരുന്നു. അതും നല്ല ടേസ്റ്റ് ഡിലീഷ്യസ് ആയിരുന്നു. അദ്രിയാണെങ്കിൽ കേക്ക്സും ഫ്രഞ്ച് ഫ്രൈസും മാത്രമാണ് കഴിച്ചത്. ഫ്രഞ്ച് ഫ്രൈസ് അവർ കുട്ടിയായതുകൊണ്ട് അവർ ഫ്രഞ്ച് ഫ്രൈസ് സെപ്പറേറ്റ് കൊണ്ട് തന്നു. പിന്നെ അപ്പുറത്തെ സെക്ഷനിൽ ലൈവ് സെക്ഷനാണ്. ഇതൊക്കെ ലൈവ് സെക്ഷൻസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലൈവ് സീ ഫുഡാണ്. സീ ഫുഡ് നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ലൈവായിട്ട് നമുക്ക് ഗ്രില്ല് ചെയ്ത് തരും. ഇത് നോക്കിയാൽ ഒക്ടോപ്പസ് ആണ്. ഒക്ടോപ്പസ്, സ്ക്വിഡ്, ഒക്ടോപ്പസ് ഒക്കെയാണ് ഗ്രില്ല് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞങ്ങൾ ട്രൈ ചെയ്തില്ല. ആരെങ്കിലും പോവുകയാണെങ്കിൽ മസ്റ്റ് ട്രൈ. പിന്നെ അപ്പുറത്തെ സെക്ഷനിൽ നമ്മുടെ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കോക്ടെയിൽസ്, മോക്ടെയിൽസ് ഒക്കെ ആയിരുന്നു. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, നല്ലൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ. ഞങ്ങൾക്ക് ഇഷ്ടമായി. അപ്പോൾ ആരെങ്കിലും ബാംഗ്ലൂർ ഉള്ളവരാണെങ്കിൽ മസ്റ്റ് ട്രൈ this place. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.